നമസ്കാരം. kj Yesudas എന്ന പേര് മലയാളികൾക്ക് എക്കാലത്തും അഭിമാനത്തോടെ തന്നെ നെഞ്ചിലേറ്റാവുന്ന ഒന്നാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും പ്രശസ്തരായ മലയാളികളിൽ ഒരാൾ തന്നെയാണ് kj Yesudas. അദ്ദേഹത്തിന് എത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അതുപോലെ എണ്ണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അത്രമാത്രം പുരസ്കാരങ്ങൾ നേടിയ ഒരു ഗായകൻ കൂടിയാണ് yesudas. BIG Story യിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഒരു മലയാളി ഗായകൻ ആദ്യമായി ഹിന്ദി സിനിമയിൽ പാട്ടുപാടി ദേശീയ അവാർഡ് വാങ്ങിയ കഥയാണ്. 1976 റിലീസ് ചെയ്ത Chitchor എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്നും ഹിറ്റുകളാണ്. അതിലെ ഗൗരത്തേര ഗാവ് ബഡാ പ്യാര, ആജിസ് പെഹലെ, അങ്ങനെ ഒരുപാട് ഗാനങ്ങൾ. അതിൻ്റെ സംഗീത സംവിധായകൻ രവീന്ദ്ര ജെയിൻ ആയിരുന്നു. ഈ ചിത്രത്തിലെ ഗാനത്തിന് yesudas ഇന് ദേശീയ പുരസ്കാരം ലഭിച്ചത് അന്ന് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഗൗരിത്തേര ഗാവ് ബഡാ പ്യാര എന്ന ആ ഗാനം, അതിന് ദേശീയ അവാർഡ് yesudas ഇന് ലഭിച്ചപ്പോൾ ശരിക്കും ബോളിവുഡിലെ വമ്പന്മാർ പോലും അന്ന് ഞെട്ടിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. തെക്കേ ഇന്ത്യയിൽ നിന്ന് ഒരു മലയാളി ഹിന്ദി സിനിമയിലെത്തി അവിടെ മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് വാങ്ങുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. ഹിന്ദിയിലെ പ്രശസ്തരായ കിഷോർ കുമാറും ലതാ മങ്കേഷ്കറും തലത് മുഹമ്മദും ഒക്കെ മലയാളത്തിൽ പാട്ട് പാടിയിട്ടുണ്ട് എങ്കിലും ഉച്ചാരണം കൊണ്ടുപോലും ഇവർ മലയാളികളല്ല എന്ന് കേൾക്കുന്ന ആർക്കും മനസ്സിലാവും. പക്ഷേ അവർ അതിഗംഭീര ഗായകർ തന്നെയാണ്, അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അങ്ങനെ ഇരിക്കുന്നൊരു സന്ദർഭത്തിൽ ഒരു തെക്കേ ഇന്ത്യക്കാരൻ ഹിന്ദി സിനിമയിൽ പാട്ടുപാടി ദേശീയ അവാർഡ് വാങ്ങുക എന്നുള്ളത് പലർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. ആദ്യമായിട്ടായിരിക്കാം ഒരു മലയാളി ഹിന്ദി സിനിമയിൽ പാട്ടുപാടി ദേശീയ അവാർഡ് വാങ്ങിക്കുന്നത്. ഏതാണ്ട് 8ഓളം ദേശീയ അവാർഡുകൾ kj yesudas അദ്ദേഹത്തിൻ്റെ സംഗീത ജീവിതത്തിൽ നേടിയിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന് ഏറ്റവും ഒരുപക്ഷെ അഭിമാനിക്കാവുന്നുള്ള ഒരു കാര്യം ചിരിച്ചോറിലെ ഈ ഹിന്ദി സിനിമാ ഗാനത്തിന് ദേശീയ അവാർഡ് വാങ്ങിച്ചതാണ്. 70കളുടെ പകുതിയോടുകൂടി ഹിന്ദിയിലെ ഒരുപാട് സിനിമകളിൽ yesudas പാട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ടുകളൊക്കെ തന്നെ ഇന്നും ഹിറ്റാണ്. സലിൽ ചൗധരിയും രവീന്ദ്ര ജെയിനുമായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും അധികം അവസരങ്ങൾ ഹിന്ദിയിൽ yesudas ഇന് നൽകിയത്. പിന്നീട് എന്തുകൊണ്ട് അദ്ദേഹം ഹിന്ദിയിൽ തുടർന്നില്ല എന്നുള്ളതിന് ഇന്നും നമുക്ക് ഉത്തരമില്ല. ഒരുപക്ഷെ ബോളിവുഡ് ഒരു തെക്കേ ഇന്ത്യക്കാരനെ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. കാരണം yesudas ഇൻ്റെ ഉച്ചാരണശുദ്ധിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഗാനാലാപന രീതിയെക്കുറിച്ചും ശബ്ദമാധുര്യത്തെക്കുറിച്ചൊന്നും നമുക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എങ്കിലും നമുക്ക് എക്കാലത്തും അഭിമാനത്തോടെ തന്നെ പറയാം, നമ്മുടെ ഒരു ഗായകൻ ഹിന്ദി സിനിമയിൽ ബോളിവുഡിലെത്തി അവിടെ ഒരു ഗാനം ആലപിച്ച് ദേശീയ പുരസ്കാരം നേടിയെന്ന്. yesudas ഇൻ്റെ ആ കിരീടത്തിലെ ഒരു തൂവൽ കൂടി ആണ് ഈ ചിറ്റ്ചോറിലെ ഗാനവും അതിലെ ദേശീയ പുരസ്കാരവും.